നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തുടർച്ചയായി അപകടത്തിൽപ്പെടുകയാണ് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയായ മമതാ ബാനർജി. ഇത്തവണ ഹെലികോപ്റ്ററിൽ കയറുന്നതിനിടയിൽ തൃണമൂൽ കോൺഗ്രസ് നേതാവും ബംഗാൾ മുഖ്യമന്ത്രിയുമായ മമതാ ബാനർജിക്ക് കാൽ വഴുതുകയും കാൽ തട്ടി വീഴുകയും ചെയ്തു. ബംഗാളിലെ ദുർഗാപൂരിലാണ് ഈ സംഭവം ഉണ്ടായത്. സംഭവത്തിന്റെ വീഡിയോ ദൃശ്യം സോഷ്യൽ മീഡിയയിലും മറ്റും ഇപ്പോൾ വ്യാപകമായി തന്നെ പ്രചരിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒന്നും രണ്ടും തവണയല്ല, ഇക്കാലയളവിൽ 4 തവണയായിട്ടാണ് ബംഗാൾ മുഖ്യമന്ത്രിക്ക് പലതരത്തിലുള്ള അപകടങ്ങൾ സംഭവിക്കുന്നത്. ദുർഗാപൂരിൽ നിന്നും അസൻസോളിലേക്കുള്ള യാത്രക്കിടയിലായിരുന്നു മമതയ്ക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. ഹെലികോപ്റ്ററിലേക്ക് നടന്നു കയറിയ മമതാ ബാനർജി സീറ്റിലേക്ക് ഇരിക്കുന്നതിനിടയിൽ ഹെലികോപ്റ്ററിനുള്ളിലേക്ക് വീഴുകയായിരുന്നു. മമതയ്ക്ക് നേരിയ പരിക്ക് സംഭവിച്ചതായി വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നു. സുരക്ഷാ ഉദ്യോഗസ്ഥൻ പെട്ടെന്ന് തന്നെ മമതയെ പിടിച്ചെഴുന്നേൽപ്പിക്കുന്നതും ഈ വീഡിയോയിലൂടെ കാണാൻ കഴിയുന്നുണ്ട്. ശേഷം മമത അസൻസോളിലേക്ക് യാത്ര തിരിച്ചു. വലിയ പരിക്കുകളൊന്നും തന്നെ ഇല്ലാത്തത് കൊണ്ടാണ് യാത്ര തുടർന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. 2 മാസത്തിനിടയിൽ ബംഗാൾ മുഖ്യമന്ത്രിക്കുണ്ടാകുന്ന രണ്ടാമത്തെ അപകടമായി തന്നെയാണ് ഇതിനെ വിലയിരുത്തുന്നത്. കഴിഞ്ഞ മാസം വീട്ടിൽ കാൽ വഴുതി വീണ് മമതാ ബാനർജിയുടെ നെറ്റിക്ക് പരിക്ക് സംഭവിച്ചിരുന്നു. മുറിയിലൂടെ നടക്കുന്നതിനിടയിൽ കാൽ വഴുതി വീഴുകയും നെറ്റി ഗ്ലാസ് ഷോക്കേസിൽ ഇടിക്കുകയുമായിരുന്നു. നെറ്റിത്തടത്തിൽ ആ മുറിവ് ആഴത്തിലുള്ളതായിരുന്നു. അതിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലും മറ്റും വ്യാപകമായി പ്രചരിച്ചിരുന്നു. ജനുവരിയിൽ വാഹനാപകടത്തിൽ മമതയ്ക്ക് പരിക്കേറ്റതായിരുന്നു മറ്റൊരപകടം. മമതയുടെ വാഹന വ്യൂഹത്തിലേക്ക് അമിത വേഗത്തിലെത്തിയ മറ്റൊരു കാർ ഇടിച്ചു കയറുകയായിരുന്നു അന്ന് ചെയ്തത്.